കന്നിമാസത്തിലെ കറുത്ത വാവിന് ശേഷമുള്ള വെളുത്ത പക്ഷത്തിൽ പ്രഥമ മുതൽ നവമി വരെയുള്ള 9 ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷിക്കുന്നത്. നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ് നവരാത്രി ആഘോഷം. സ്ത്രൈണശക്തിയുടെ പ്രതീകം, തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയം, വിദ്യാരംഭം, സംഗീതം, നൃത്തം തുടങ്ങിയ കലകളുടെ പഠനം ആരംഭിക്കൽ, ഗ്രന്ഥപൂജ, ആയുധപൂജ എന്നിങ്ങനെ നവരാത്രി മഹോത്സവത്തിന് എണ്ണിയാൽ തീരാത്ത പ്രത്യേകതകളേറെയാണ്. 9 രാത്രികൾ എന്നാണ് നവരാത്രി എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം. എല്ലാ വർഷവും ശുക്ലപക്ഷ പ്രഥമ തിഥി മുതൽ 9 ദിവസമാണ് നവരാത്രിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ നടക്കുന്നത്. 9 രാത്രി കഴിഞ്ഞ് 10-ാം ദിവസം വിജയദശമി ആചരണത്തോടെ നവരാത്രി ചടങ്ങുകൾ പര്യവസാനിക്കും. എന്നാൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ പതിവിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇക്കുറി നവരാത്രി ആഘോഷം 11 ദിവസം നീളും. ഒക്ടോബർ 3-ാം തീയതിയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. 10 ദിവസത്തെ നവരാത്രി ആഘോഷത്തിന് ശേഷം 11-ാം ദിവസമായ ഒക്ടോബർ 13-നാണ് ഈ വർഷം വിജയദശമി. അഷ്ടമിയുടെ സന്ധ്യാദിവസം പൂജ വച്ച് ദശമി ദിവസമാണ് പൂജയെടുക്കേണ്ടത്. ഇത്തവണ ഒക്ടോബർ 11 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:08-നാണ് അഷ്ടമി അവസാനിക്കുന്നത്. അന്ന് സന്ധ്യയുടെ സാന്നിധ്യമില്ലാത്തതിനാൽ തലേ ദിവസമായ വ്യാഴാഴ്ചയാണ് പൂജ വെക്കേണ്ടത്. അതുകൊണ്ടുതന്നെ ഇത്തവണ പൂജയെടുക്കാൻ ഒരു ദിവസം അധികം കാത്തിരിക്കേണ്ടതായി വരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് പൂജ വച്ചാൽ വെള്ളിയും ശനിയും കഴിഞ്ഞ് ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെയാണ് പൂജയെടുക്കുക. അക്ഷരങ്ങളെയും അറിവിനെയും ഈശ്വരനായി കാണുന്ന ഒരു സംസ്കൃതിയുടെ അടയാളമാണ് നവരാത്രി കാലത്തെ പൂജവെപ്പും വിദ്യാരംഭവും. മലയാളികൾ ജാതിമത ഭേദമില്ലാതെ ഓരോരുത്തരുടെയും വിശ്വാസത്തിനനുസരിച്ച് വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. വിദ്യ ദൈവികമാണെന്ന കേരളത്തിന്റെ സാംസ്കാരിക മനസ്സാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്.